മയക്കുമരുന്ന് എന്ന് പറയുന്ന ഒരു ലഹരിക്ക് അടിമയായിട്ട് നമ്മുടെ മുഴുവൻ ജനറേഷനും മാറിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മേനെയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാതെ കൊല്ലുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിനെ മാറ്റുന്നതിൽ ഇവരുടെ യുവജന പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഇത് എത്തിച്ചു കൊടുക്കുന്ന ആളുകളെ ഒന്നും ആരും പിടിക്കുന്നില്ല. വേടൻ ഒരു കുറച്ച് ഗ്രാം കഞ്ചാവ് വെച്ചു എന്ന് പറഞ്ഞിട്ട് പിടിക്കുമ്പോൾ ഇതിന്റെ ഇടനിലക്കാരെ ഇവർ പിടിക്കുന്നതിൽ എന്തുകൊണ്ടാണ്? ഈ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ വിചാരിക്കാം, സ്ത്രീകൾക്ക്, ഇവിടെയുള്ള വീട്ടമ്മമാർക്ക് വിചാരിക്കാം നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നിടത്ത് സേഫാണ് എന്ന്. ഇവരുടെ യുവജന സംഘടനയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെയല്ലേ കുട്ടികളെ വളരെ പീഡിപ്പിച്ച് കൊന്നിട്ടുള്ളത്, റാഗിങ് ചെയ്ത് കൊന്നിട്ടുള്ളത്. ഒരു നഴ്സിംഗ് സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി, കുറച്ച് വിദ്യാർത്ഥികൾ ഒരു കുട്ടിയെ റാഗിങ് ചെയ്ത് നമ്മൾ കണ്ടു, ബലമായി കെട്ടിയിട്ട് ശരീരം മുഴുവൻ സൂചി കൊണ്ട് കുത്തി. അത് നഴ്സിംഗ് പഠിക്കുന്ന ആളുകളാണ് ചെയ്യുന്നത്. നഴ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മാലാഖമാർ എന്ന് പറയുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ അതിന്റെ യുവജന സംഘടനകൾക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥ ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ അത്തരത്തിലുള്ള ഒരു രീതിയിൽ ഇവിടെയുള്ള യുവജന സംഘടനകൾ മാറുന്നു. അപ്പോൾ അവരുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ കുട്ടികൾക്ക് പേടണം. അപ്പം ഓരോ സ്ത്രീകൾക്കും വ്യക്തമായിട്ടറിയാം, അവരുടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പഠിക്കാൻ വിടണമെങ്കിൽ പേടിയാണ്. മയക്കുമരുന്നിന് അടിമയാകുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുന്നു.